ഇന്ന് പൂരാടമാണ്. ഓണം വന്നിങ്ങടുത്തു അല്ലേ? എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇന്ന് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഓലനാണ് ഇന്നത്തെ നമ്മുടെ വിഭവം. അതിനായിട്ട് ഒരു കപ്പ് വൻപയർ നന്നായിട്ട് കുതിർത്ത് കുക്കറിനകത്ത് കുറച്ച് വെള്ളമൊഴിച്ച് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. സദ്യയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണല്ലോ ഓലൻ. മത്തങ്ങ കൊണ്ടുള്ള ഓലനാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. ഒരു ചെറിയ കഷ്ണം മത്തങ്ങ എടുത്തിട്ടുണ്ട്. അത് കനം കുറച്ച് ഇനി ഇതിൻ്റെ ഒന്ന് അരിഞ്ഞെടുക്കണം. ഒരു നാല് വിസിൽ ഒക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ വൻപയർ വെന്ത് കിട്ടും. ആ സമയം കൊണ്ട് നമുക്കിതൊന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുക്കാം. എല്ലാവർക്കും ഓണമൊക്കെ എവിടം വരെയായി? ആ അപ്പം കഷ്ണമെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഒരു വേറെ പാത്രത്തിലിട്ടതൊന്ന് വേവിച്ചെടുക്കണം. അതിൻ്റെ കൂടെ എരിവിന് നല്ല എരിവുള്ളതായതുകൊണ്ട് ഒരു പച്ചമുളക് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. ഓലൻ പൊതുവേ ഒരു അത്ര സ്ട്രോങ് ആയിട്ടുള്ളൊരു കറിയല്ലല്ലോ, എരിവോ പുളിയോ ഒന്നും ഇല്ലാത്തൊരു സാധാരണ കറിയാണ്. അപ്പോൾ അത് കാരണം ഒരു പച്ചമുളക് മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുത്തു. ഇനി ഇത് തിളച്ച് വരുമ്പോൾ ഇത് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. മത്തങ്ങ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പയർ ചേർത്ത് കൊടുക്കാം. ഇനി പയറും മത്തങ്ങയും കൂടെ ഒന്ന് മിക്സ് ആകാനായിട്ട് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് ഒന്നടച്ച് വെച്ച് വേവിച്ചെടുക്കണം. രണ്ടും വെന്തതാണ്. പിന്നെ വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ അങ്ങനെ അത് റെഡിയായിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ, കട്ടി തേങ്ങാപ്പാൽ ചേർത്തിട്ടുണ്ട്. അത് തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം അതിൻ്റെ കൂടെ പച്ചക്കരിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ചേർക്കണം. അതാണ് ഇതിന് ഏറ്റവും ടേസ്റ്റ് കൊടുക്കുന്നത്. ഇന്നത്തെ ഈ ഓലൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും പ്രതീക്ഷിച്ചിടുന്നു. അപ്പം മറ്റൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.